2024 തുടക്കത്തിൽ ഇലക്ട്രൽ ബോണ്ട് റദ്ദാക്കിക്കൊണ്ടുള്ള അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന്റെ ഉത്തരവ് സുപ്രീം കോടതിയുടെ ഈ വർഷത്തെ സുപ്രധാന വിധികളിൽ ഒന്നാണ്. രാഷ്ട്രീയ കക്ഷികൾക്ക് സംഭാവനയിലൂടെ തിരഞ്ഞെടുപ്പ് മുൻനിർത്തി ധനസമാഹരണം നടത്താനായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച ഇലക്ട്രൽ ബോണ്ട് പദ്ധതി അനുവദിക്കാനാകില്ലെന്ന സുപ്രധാന വിധിയാണ് സുപ്രീം കോടതി പുറപ്പെടുവിച്ചത്. സ്രോതസ് വെളിപ്പെടുത്താതെ തന്നെ ധനസമാഹരണം നടത്താൻ ഇലക്ട്രൽ ബോണ്ടുകൾ വഴി രാഷ്ട്രീയ കക്ഷികൾക്ക് സാധ്യമായിരുന്നു. തങ്ങൾക്ക് ലഭിക്കുന്ന സംഭാവനയെക്കുറിച്ചുള്ള വിവരങ്ങൾ രാഷ്ട്രീയ കക്ഷികൾ രഹസ്യമാക്കി വെക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്നും സംഭാവനയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ അറിയാൻ ജനങ്ങൾക്ക് അവകാശമുണ്ടെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. വിരമിച്ച ചീഫ് ജസ്റ്റിസ് DY Chandrachud, ജസ്റ്റിസുമാരായ BR Gavai, Sanjiv Khanna, JB Pardiwala, Manoj Mishra എന്നിവരടങ്ങുന്ന ഭരണഘടനാ ബെഞ്ചാണ് ഏകകണ്ഠമായ വിധി പുറപ്പെടുവിച്ചത്. 2019 മുതൽ ഇലക്ട്രൽ ബോണ്ടുകൾ ലഭിച്ച രാഷ്ട്രീയ പാർട്ടികളുടെ വിശദാംശങ്ങൾ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കാനും തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് സുപ്രീം കോടതി ഉത്തരവിട്ടു. UP മദ്രസ നിയമത്തിന്റെ നിയമസാധുത ശരിവച്ച സുപ്രീം കോടതി വിധി ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒന്നാണ്. 2004 ഉത്തർപ്രദേശ് മദ്രസ എഡ്യൂക്കേഷൻ ആക്ടിന്റെ നിയമസാധുതയാണ് കോടതി ശരിവച്ചത്. മദ്രസകൾ ഔപചാരിക വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാണെന്നും പ്രവർത്തനം തുടരാമെന്നുമാണ് കോടതി അറിയിച്ചത്. നിയമത്തിനെതിരായ അലഹബാദ് ഹൈക്കോടതിയുടെ ഉത്തരവ് കോടതി റദ്ദാക്കി. ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ചിൽ JB Pardiwala, Manoj Mishra എന്നിവരാണ് ഉണ്ടായിരുന്നത്. അതേസമയം മദ്രസകൾക്ക് ഉന്നത ബിരുദങ്ങൾ നൽകാനുള്ള അധികാരമില്ലെന്നും കോടതി വ്യക്തമാക്കി. ഇത് യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷന്റെ നിയമത്തിന്റെ ലംഘനമാണെന്നാണ് ബെഞ്ച് ചൂണ്ടിക്കാട്ടിയത്. വോട്ടിന് കോഴ വാങ്ങുന്ന MP-മാരും MLA-മാരും അഴിമതി നിരോധന നിയമപ്രകാരമുള്ള കേസിൽ വിചാരണ നേരിടണമെന്ന ഉത്തരവാണ് സുപ്രീം കോടതിയുടെ ഈ വർഷത്തെ മറ്റൊരു സുപ്രധാന ഉത്തരവ്. കൈക്കൂലി കേസുകളിൽ ജനപ്രതിനിധികൾക്ക് പാർലമെന്ററി പരിരക്ഷ ഇല്ലെന്ന് സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് വിധിച്ചു. രാഷ്ട്രപതി, രാജ്യസഭാ തിരഞ്ഞെടുപ്പുകളിൽ പണം വാങ്ങി വോട്ട് ചെയ്യുന്ന ജനപ്രതിനിധികൾക്കെതിരെ അഴിമതി നിരോധന നിയമപ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യാനാവുന്നതാണെന്നും സുപ്രീം കോടതിയുടെ ഏഴംഗ ഭരണഘടനാ ബെഞ്ച് വിധിച്ചു. വോട്ടിന് കോഴ വാങ്ങിയ കുറ്റത്തിന് ജനപ്രതിനിധികളെ വിചാരണയിൽ നിന്ന് ഒഴിവാക്കി 1998 സുപ്രീം കോടതി അഞ്ചംഗ ബെഞ്ച് വിധി പുറപ്പെടുവിച്ചിരുന്നു. നരസിംഹ റാവു കേസിലെ ഈ വിധിയാണ് ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ഏഴംഗ ഭരണഘടനാ ബെഞ്ച് റദ്ദാക്കിയത്. സുപ്രീം കോടതിയുടെ കഴിഞ്ഞ വർഷത്തെ ചരിത്ര വിധിയായിരുന്നു പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കുള്ളിലെ സംവരണത്തിനായി ഉപവർഗീകരണം അനുവദനീയമാണെന്നുള്ളത്. സുപ്രധാന വിധിയിൽ ഏഴംഗ ബെഞ്ച് 6-1 ഭൂരിപക്ഷത്തിൽ SC ST വിഭാഗങ്ങൾക്കുള്ളിൽ കൂടുതൽ പിന്നോക്കക്കാർക്ക് പ്രത്യേക ക്വാട്ട അനുവദിക്കുന്നതിന് ഉപവർഗീകരണം അനുവദനീയമാണെന്ന് വിധിച്ചു. ഇതോടെ സംസ്ഥാന സർക്കാരുകൾക്ക് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ കൂടുതൽ ഉപവിഭാഗങ്ങളായി തിരിച്ച് വിദ്യാഭ്യാസത്തിലും തൊഴിൽ മേഖലയിലും സംവരണം ഏർപ്പെടുത്താനാകും. ഉപവർഗീകരണം ആർട്ടിക്കിൾ 14 സമത്വത്തിനുള്ള അവകാശം ലംഘിക്കുന്നതല്ലെന്ന് ചീഫ് ജസ്റ്റിസ് DY Chandrachud പറഞ്ഞു. സംവരണത്തിനായി പട്ടികജാതി ഉപവർഗീകരണം അനുവദനീയമാണെന്ന് തങ്ങൾ വിശ്വസിക്കുന്നതായും കോടതി വ്യക്തമാക്കി. സംവരണത്തിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കിടയിൽ മത്സരം കാരണം SC ST വിഭാഗങ്ങൾക്ക് പലപ്പോഴും മുന്നോട്ട് വരാൻ സാധിക്കുന്നില്ലെന്നും ബെഞ്ച് നിരീക്ഷിച്ചു.
ജാതി അടിസ്ഥാനത്തിൽ തടവുകാരെ ജയിലുകളിൽ ശുചീകരണത്തിനും തോട്ടിപ്പണിക്കും നിയോഗിക്കുന്ന രീതി ഭരണഘടനാ വിരുദ്ധമാണെന്ന നിർണായക വിധി സുപ്രീം കോടതി പുറപ്പെടുവിച്ചതും കഴിഞ്ഞ വർഷമാണ്. ജയിലിനുള്ളിലെ തടവുകാരുടെ രജിസ്റ്ററിലെ ജാതി കോളവും ജാതിയെക്കുറിച്ചുള്ള പരാമർശങ്ങളും ജയിൽ മാനുവലുകളിലും അനുബന്ധ നിയമങ്ങളിലും ഇല്ലാതാക്കണമെന്ന് വിരമിച്ച ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡും ജസ്റ്റിസുമാരായ പർദിവാലയും മിശ്രയും അടങ്ങുന്ന ബെഞ്ച് ഉത്തരവിട്ടു. അസം ഉടമ്പടി അംഗീകരിച്ച 1985 പൗരത്വ നിയമത്തിലെ സെക്ഷൻ 6A ഭരണഘടനാ സാധുത സുപ്രീം കോടതിയുടെ അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് ശരിവെച്ചു. ഇതോടെ 1966 ജനുവരിക്കും 1971 മാർച്ച് 25-നുമിടയിൽ ആസാമിൽ സ്ഥിരതാമസമാക്കിയ ബംഗ്ലാദേശിൽ നിന്നുള്ള ആളുകൾക്ക് ഇന്ത്യയിൽ പൗരത്വത്തിന് അപേക്ഷിക്കാം. അദാനി ഹിൻഡൻബർഗ് വിവാദത്തിൽ അന്വേഷണം നടത്താൻ SIT വിദഗ്ധരുടെ സംഘമോ രൂപീകരിക്കാൻ സുപ്രീം കോടതി വിസമ്മതിച്ചതും ചർച്ച ചെയ്യപ്പെട്ട വിധിയാണ്. സെബിയിൽ നിന്ന് അന്വേഷണം മാറ്റേണ്ട ആവശ്യമില്ലെന്നും കോടതി നിരീക്ഷിച്ചു. Organised crime and corruption reporting പ്രൊജക്ടും Hindenburg റിസർച്ചും നിർണായക തെളിവായി കണക്കാക്കാനാവില്ലെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. Light motor vehicle driving licence ഉള്ളവർക്ക് പ്രത്യേക ബാഡ്ജ് ആവശ്യമില്ലെന്ന് സുപ്രീം കോടതി വിധിച്ചതും 2024-ലാണ്. 2022 നിയമ ഭേദഗതി ശരിവച്ചായിരുന്നു സുപ്രീം കോടതിയുടെ അഞ്ചംഗ ബെഞ്ചിന്റെ വിധി. LMV driving licence ഉള്ളവർക്ക് ഹെവി ഒഴികെയുള്ള യാത്രാ വാഹനങ്ങൾ ഓടിക്കാമെന്നും കോടതി വ്യക്തമാക്കി. ഓട്ടോറിക്ഷ ഉൾപ്പെടെയുള്ള വാഹനങ്ങളുടെ ഡ്രൈവിംഗിന് പ്രത്യേക ബാഡ്ജ് ആവശ്യമില്ല. മീഡിയം, ഹെവി വിഭാഗത്തിലുള്ള വാഹന ഡ്രൈവിംഗിന് മാത്രം പ്രത്യേക ബാഡ്ജ് മതിയെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. ശൈശവ വിവാഹം ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യത്തിന്റെ ലംഘനമാണെന്നും കോടതി 2024 നിരീക്ഷിച്ചു. ശൈശവ വിവാഹങ്ങൾ തടയുന്നതിനുള്ള നിയമം ഫലപ്രദമായി നടപ്പാക്കുന്നതിനുള്ള മാർഗനിർദ്ദേശങ്ങളും ചീഫ് ജസ്റ്റിസ് DY Chandrachud, ജസ്റ്റിസുമാരായ JB Pardiwala, Manoj Mishra എന്നിവരടങ്ങിയ ബെഞ്ച് പുറപ്പെടുവിച്ചു. ശൈശവ വിവാഹങ്ങൾ തടയുന്നതിനുള്ള നിയമത്തെ വ്യക്തി നിയമം കൊണ്ട് മുരടിപ്പിക്കാനാകില്ലെന്ന് വിധി വായിച്ചുകൊണ്ട് ചീഫ് ജസ്റ്റിസ് വ്യക്തമാക്കി. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് അവരുടെ ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യത്തിന്റെ ലംഘനമാണ് ഇത്തരം വിവാഹങ്ങളെന്നും കോടതി ചൂണ്ടിക്കാട്ടി. 2006 ശൈശവ വിവാഹ നിരോധന നിയമം ഫലപ്രദമായി നടപ്പാക്കാൻ സുപ്രീം കോടതി മാർഗനിർദ്ദേശങ്ങളും പുറപ്പെടുവിച്ചു. ശൈശവ വിവാഹത്തിനെതിരെ ജനങ്ങൾക്കിടയിൽ അവബോധം വർദ്ധിപ്പിക്കുക, ശിക്ഷാ നടപടികളുടെ അല്ലാതെ നടപ്പിലാക്കേണ്ട നിർദ്ദേശങ്ങൾ രൂപീകരിച്ച് ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകുന്നത് അടക്കമുള്ള കാര്യങ്ങൾ നടപ്പിലാക്കണമെന്നും സുപ്രീം കോടതി നിർദ്ദേശിച്ചു.